പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamalpatarorgalitam phalam Sugamukhad amritadrava samyudam Pibada bhagavatham rasamalayam Muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tadho jayamudhirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam പഞ്ചമസ്കന്ധം ആറാമത്തെ അധ്യായം, ഭഗവാൻ ഋഷഭദേവന്റെ കർമ്മങ്ങൾ, ശ്ലോകം ഒൻപത് മുതൽ പതിമൂന്ന് വരെ വായിക്കാം. യസ്യാഖിലാനുചരിതമുപാകർണ്യ ത്വംഗവെങ്കടഗുഡഗാന രാജാ രാജാ അർഹന്നാമോപശിഷ്യ കലാപധർമ്മ ഉത്കൃഷ്യമാണേ ഭവിതവ്യേന വിമോഹിത സ്വധർമ്മം അപദം അകുതോ ഭയം അപഹായ കുപദപാഖണ്ഡ അസമഞ്ജസം അസമഞ്ജസം നിജമനീഷയാ മന്ദ സംപ്രവർത്തയിഷ്യത്തെ. യേന ഭാവകലൗ മനജാപ സദാ ദേവമായാമോഹിത സ്വവിധിനിയോഗ ശൗചാ ചാരിത്രവിഹീന ദേഹ ദേവഹേളനാന്യാപവത്രാണി അന്യാപാവൃതാനി നിജ നിജേച്ഛയാ ഗൃഹ്ണാന അസ്നാനാചാ അസ്നാനാചാരം അനാശ അനാശൗചകേശോല്ലുഞ്ച നാദീനി കലിനായ ധർമ്മ ബഹുല ബഹുലേനോ അപഹതധിയോ ബ്രഹ്മ ബ്രാഹ്മണ യജ്ഞ പുരുഷ ലോകവിദൂഷകാഃ പ്രായേണ ഭവിഷ്യന്തി. തേ ചാഹ്യർവാക്തനയാ നിജലോകയാത്രയാ അന്ധപരമ്പരയാ അശ്വസ്താസ്തം അസൻ അശ്വസ്താസ്തമസന്ത്യന്തേ സ്വയമേവാ പ്രപതിഷ്യന്തി. അയം അവതാരോ രജസോപപ്ലുതകൈ അയം അവതാര രജസാപപ്ലുതകൈവല്യ ഉപശിക്ഷാ അർത്ഥാ തസ്യാനുഗുണാൻ ശ്ലോകാൻ ഗായന്തി അഹോ ഭുവ സപ്തസമുദ്രവത്യ ദ്വീപേഷു വർഷേഷു അധിപുണ്യമേതത് ഗായന്ത്രയത്രത്യചനാ മുരാരേ കർമാണി ഭദ്രാണ്യവതാരവന്തി. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
ഗിരിജ മാതാജി.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം അഞ്ച് അധ്യായം ആറ് ഭഗവാൻ ഋഷഭദേവന്റെ കർമ്മങ്ങൾ. ശ്ലോകം ഒമ്പത്. യസ്യ കിലാനുചരിതമുപകർണ്യ കൊങ്കവേ കുടകാനാം രാജാഹന്നാഭോപശിഷ്യ കലാവധർമ്മ ഉത്കൃഷ്ടമാണോ ഭവിതവേന വിമോഹിതഃ സ്വധർമ്മപദമകുതോഭയമപഹായ കുപദപാക്കണ്ഡമസമഞ്ജസം നിജമനീഷയാ മന്ദഃ സപ്രവർത്തയിഷ്യതേ. വിവർത്തനം. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് സംസാരം തുടർന്നു. അല്ലയോ രാജാവേ, കൊങ്ക വെങ്ക കുടക പ്രവിശ്യകളുടെ രാജാവായിരുന്ന അർഹത് ഋഷഭദേവന്റെ കർമ്മങ്ങളെക്കുറിച്ച് ശ്രവിക്കുകയും അദ്ദേഹത്തിന്റെ തത്വങ്ങളെ അനുസരിച്ച് പുതിയൊരു ധാർമ്മിക സമ്പ്രദായം അവതരിപ്പിക്കുകയും ചെയ്തു. വ്യാമോഹിതനായ അർഹത് രാജാവ് പാങ്ക പാപപങ്കിലങ്ങളായ കർമ്മങ്ങളുടേതായ ഈ കലിയുഗത്തെ പ്രയോജനപ്പെടുത്തി അപകട സാധ്യതയില്ലാത്ത വൈദിക തത്വങ്ങൾ ത്യജിച്ച് വേദങ്ങൾക്ക് വിരുദ്ധമായ സമ്പ്രദായമാണ് അവതരിച്ചത്. ജൈനധർമ്മത്തിന്റെ ആരംഭം അതായിരുന്നു. നിരീശ്വര സമ്പ്രദായത്തെ മതങ്ങളെന്ന് വിളിക്കപ്പെടുന്ന മറ്റു പലതും പിന്തുടർന്നു. ശ്ലോകം പത്ത്. ഏനഹവാവകലോ മനുജാപസദാ ദേവമായാ മോഹിതാഃ സ്വവിധിനിയോഗ ശൗച ചാരിത്രവിഹീന ദേവഹേളനാന്യ പ്രവൃധാനി നിജനീചേച്ഛയാ ഗൃഹ്ണനാ അസ്നാനാ ചമ നാശോചകേശോ ലുഞ്ചനാദീനി കലിനാ ധർമ്മബഹുലേനോ ബഹദതിയാ ബ്രഹ്മബ്രാഹ്മണ യജ്ഞപുരുഷലോകവിദൂഷക പ്രായേണ ഭവിഷ്യന്തി. വിവർത്തനം. മനുഷ്യരിൽ ഏറ്റവും നികൃഷ്ടരും പരമോന്നതമായ ഭഗവാന്റെ മായാശക്തിയാൽ വ്യാമോഹിതരുമായ ആളുകൾ യഥാർത്ഥ വർണ്ണാശ്രമധർമ്മവും അതിൻ്റെ നിയമക്രമങ്ങളും ഉപേക്ഷിക്കുന്നു. അവർ നിത്യവും മൂന്ന് നേരം സ്നാനം ചെയ്യുന്നതും ഭഗവാനെ ആരാധിക്കുന്നതും ഉപേക്ഷിക്കുന്നു. വൃത്തിശുദ്ധികളെയും പരമോന്നതനായ ഭഗവാന്റെ ആരാധനയെയും അവഗണിക്കുന്നവർ വിഡ്ഢിത്തം നിറഞ്ഞ തത്വങ്ങൾ സ്വീകരിക്കുന്നു. പതിവായി സ്നാനം ചെയ്യാതെയും വായ് ശുദ്ധിയാക്കാതെയും സദാ വൃത്തിഹീനരായി നടക്കുന്ന അവർ അവരുടെ തലമുടി പിഴുതുകളയും. ഊഹാപോഹങ്ങളിൽ അധിഷ്ഠിതരായ ഒരു മതത്തെ പിന്തുടർന്നവർ വളരാൻ സാധ്യതയുണ്ട്. കലിയുടെ യുഗത്തിൽ ജനങ്ങൾക്ക് അധാർമിക സമ്പ്രദായങ്ങളിൽ താല്പര്യമേറും. പരിണിതഫലമായി ഈ ജനങ്ങൾ വൈദിക അധികൃതരെയും അവരുടെ അനുയായികളെയും ബ്രാഹ്മണരെയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയും ഭക്തന്മാരെയും അവഹേളിക്കുന്നു അവഹേളിക്കും. ശ്ലോകം പതിനൊന്ന്. തേ ചഹർ വാക്തനയാ നിജലോകയാത്ര യാന്തപരമ്പരയാ അശ്വസ്താസ്തമസ്യതേ സ്വയമേവ പ്രപ്രതിഷ്യതി. വിവർത്തനം. താഴ്ന്ന നിലവാരത്തിലുള്ള ആളുകൾ അവരുടെ വർദ്ധിച്ച അജ്ഞത മൂലം അവരെ വൈദിക തത്വങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന ഒരു ധർമ്മ സമ്പ്രദായം അവതരിപ്പിക്കുന്നു. സ്വന്തം മാനസിക കെട്ടുകഥകളെ പിന്തുടരുന്ന അവർ സ്വാഭാവികമായി അസ്തിത്വത്തിന്റെ ഇരുണ്ട മേഖലകളിലേക്ക് നിപ നിപതിക്കുന്നു. ശ്ലോകം പന്ത്രണ്ട്. അയമവതാരോ രജസോ പപ്ലുത കൈവല്യോ കൈവല്യോപശിക്ഷണാർത്ഥതഃ. വിവർത്തനം. കലിയുടെ ഈ യുഗത്തിൽ ജനങ്ങൾ രജസ് തമോ ഗുണങ്ങളാൽ വ്യാമോഹിതരാണ്. അവയെ മായയുടെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഋഷഭദേവൻ സ്വയം അവതരിച്ചു. തസ്യാനുഗുണാൻ ശ്ലോകാൻ ഗായന്തി അഹോ ഭുവഃ സപ്ത സമുദ്രവത്യാ ദീപേഷു വർഷേഷതി പുണ്യമേതത് ഗായന്തി യത്യ ജനാ മുരാരി കർമാണി ഭദ്രാനവതാരവന്തി. പണ്ഡിതന്മാർ ഋഷഭദേവന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ ഇപ്രകാരം കീർത്തിക്കുന്നു. സപ്തസാഗരങ്ങളും അനേകം ദ്വീപുകളും ഭൂവിഭാഗങ്ങളുമുള്ള ഈ ഭൗമഗ്രഹത്തിലെ ഭാരതവർഷം ഏറ്റവും പുണ്യമുള്ള ഭൂഭാഗമായി പരിഗണിക്കപ്പെടുന്നു. ഭാരതവർഷത്തിലെ ജനങ്ങൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അദ്ദേഹത്തിന്റെ ഋഷഭദേവ ഭഗവാന്റെയും മറ്റവതാരങ്ങളുടെയും രൂപത്തിൽ പതിവായി മഹത്വപ്പെടുത്തുവാൻ അഭ്യസിച്ചിട്ടുള്ളവരാണ്. ഈ പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യ സമൂഹത്തിന്റെ ക്ഷേമത്തിന് ശുഭകരമാണ്. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna പ്രഭുജി.
Hare Krishna. Thank you Girija Mataji. Hare Krishna. അപ്പോൾ ശുകദേവ് ബ്രഹ്മർഷി ഋഷഭ ഭഗവാന്റെ അവസാന കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അവസാന സമയത്ത് അദ്ദേഹം ഭഗവാൻ ഋഷഭദേവൻ ലീലകൾ അവസാനിപ്പിക്കാൻ സമയത്ത് ദക്ഷിണ ഭാരതത്തിൽ എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. ദക്ഷിണ ഭാരതത്തിലെ കർണാടക ദേശത്ത് എത്തിച്ചേർന്നു. അവിടെ കൊങ്ക, വെങ്ക, കുടക എന്നീ പ്രദേശങ്ങളിൽ അദ്ദേഹം ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം അദ്ദേഹം ലീല അവസാനിപ്പിച്ചത് കുടകാചലത്തിലാണ് എന്നാണ് പറയുന്നത്. കുടക് എന്ന് പറയുന്ന പ്രദേശത്താണ്. അവിടെ വലിയ വനമായിരുന്നു. ആ വനത്തിൽ അദ്ദേഹം പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു. ആ വനത്തിൽ വെച്ച് ഒരു കാട്ടുതീയിൽ പെട്ട് അദ്ദേഹം തന്റെ ശരീരം ഉപേക്ഷിച്ചു എന്നുള്ള രീതിയിൽ അദ്ദേഹം ലീല അവസാനിപ്പിച്ചു. യഥാർത്ഥത്തിൽ ആ കാട്ടുതീയിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിനൊന്നും സംഭവിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ശരീരം ആത്മീയമാണ്. പക്ഷേ ആ കാട്ടുതീയിൽ പെട്ടിട്ടുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭഗവാൻ മുക്തി നൽകുകയാണ് ചെയ്തിരുന്നത് എന്ന് പറയും എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. എന്നാൽ പിന്നീട് അർഹത്ത് എന്ന് പറഞ്ഞ ഒരു രാജാവ് ഋഷഭദേവന്റെ കർമ്മങ്ങളെ അനുകരിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യം നമ്മുടെ ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറയും. രാജ അർഹൻ നാമോ ഉപചിക്ഷ്യ. അർഹത്ത് എന്ന് പറഞ്ഞിട്ടുള്ള രാജാവ് കൊങ്ക വെങ്കടദേശത്തെ കൊങ്ക വെങ്ക കുടക ദേശത്തെ പിന്നീടുണ്ടായിരുന്ന ഒരു രാജാവാണ് അർഹത് എന്ന് പറഞ്ഞിട്ടുള്ള രാജാവ്. ആ അർഹത് രാജാവ് യഥാർത്ഥമായിട്ടുള്ള രീതിയിലല്ലാതെ ഋഷഭദേവന്റെ ഉപദേശങ്ങൾ മനസ്സിലാക്കാതെ ഋഷഭദേവനെ അനുകരിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ അനുകരിക്കുന്നതിലൂടെ ഒരു പുതിയ ഒരു ധാർമ്മിക സമ്പ്രദായം, അത് യഥാർത്ഥത്തിൽ ഉള്ള വൈദിക സമ്പ്രദായമല്ല, വൈദിക സമ്പ്രദായത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു സമ്പ്രദായം അദ്ദേഹം തുടങ്ങി വെച്ചു എന്നാണ് പറയുന്നത്. കലിയുഗത്തിലും ആ അർഹത് രാജാവിനെ പിന്തുടരുന്ന വ്യക്തികൾ ഉണ്ടാകും എന്ന് പിന്നീട് അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ അർഹത് രാജാവ് തുടങ്ങി വെച്ചിട്ടുള്ള സമ്പ്രദായം ജൈന മതത്തിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഋഷഭദേവൻ നടന്നതുപോലെ തന്നെ തുണിയൊന്നും ഉടുക്കാതെ, ആചാരങ്ങളൊന്നും അനുഷ്ഠിക്കാതെ, കുളിക്കുകയോ ശരീരം ശുചിയാക്കുകയോ ഭഗവാന്റെ സേവനം ചെയ്യുകയോ ഒന്നും ചെയ്യാതെ അങ്ങനെ പ്രാകൃതരായിട്ട് അലഞ്ഞു നടക്കുന്ന രീതിയിൽ ഒരു പുതിയ സമ്പ്രദായം അർഹത് രാജാവ് തുടങ്ങി വെച്ചു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ തുടങ്ങിയത് എന്നുള്ള കാര്യം വിശദീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഭഗവാനെ അനുകരിക്കുകയല്ല വേണ്ടത്.
ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുകയാണ് വേണ്ടത്. ഭഗവാനെ അനുകരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അത് അധാർമികമായിട്ട് മാറും. ഭഗവാൻ ഋഷദേവ ഋഷഭദേവൻ തന്റെ പുത്രന്മാർക്ക് എങ്ങനെയാണ് ധാർമ്മികമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകേണ്ടത് എന്നതിനെ കുറിച്ച് വിശദമായിട്ട് ഉപദേശം കൊടുക്കുന്നു. അഞ്ചാമത്തെ അധ്യായത്തിൽ നമുക്ക് ആ ഉപദേശം കാണാൻ സാധിക്കും. മനുഷ്യജന്മം എന്ന് പറയുന്നത് മൃഗങ്ങളെ പോലെ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതല്ല. തപോ ദിവ്യം പുത്രകായേന സപ്തം ശുദ്ധേ തസ്മാത് ബ്രഹ്മ ബ്രഹ്മ സൗഖ്യം ത്വനന്തം എന്ന് പറയും. മനുഷ്യജന്മത്തിൽ നമ്മൾ ദിവ്യമായിട്ടുള്ള തപസ് ചെയ്യണം. ആ ദിവ്യമായിട്ടുള്ള തപസ്സിലൂടെ നമ്മുടെ സത്വം, നമ്മുടെ മനസ്സ് ശുദ്ധമാവുകയും ബ്രഹ്മസൗഖ്യം, ഒരു സമാധാനം, അതേപോലെ ആനന്ദം ഉണ്ടാവുകയും ചെയ്യും. അതാണ് ഒരു വ്യക്തി ചെയ്യേണ്ടത്. അങ്ങനെ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ വിശദമായിട്ട് ഋഷഭദേവൻ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മഹത് സേവയാം, ഒരു മഹത്തായിട്ടുള്ള വ്യക്തിയെ സേവിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മഹത് സേവാദ്വാരമാഹും വിമുക്തേ തമോദ്വാരം യോഷിതാം സംഗിസംഗം. ഭഗവാന്റെ മഹാനായിട്ടുള്ള ഉന്നതനായിട്ടുള്ള ശുദ്ധരായിട്ടുള്ള ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയാണ് ആ ഉയർച്ച നമ്മൾക്കുണ്ടാകുന്നത്. പിന്നീട് ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഗുരുവിൽ നിന്നിട്ട് ഭഗ ഗുരുവിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാനെ കീർത്തിക്കുകയും ചെയ്യണം. അതാണ് ദിവ്യമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. മത്കർമ്മഭിർ മത്കഥയാച നിത്യം മദ്ദേവ സംഗാത് ഗുണകീർത്തനാന്മേ. വളരെ എളുപ്പമാണ് ഭഗവാന്റെ സേവനം. ഭഗവാൻ ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ സംഘത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കേൾക്കുക, ഭഗവാനെ കീർത്തിക്കുക. ഇങ്ങനെ ഭഗവാനെ കുറിച്ച് കീർത്തിക്കുകയും ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും ഭഗവാനെ സേവനം ചെയ്ത് ധാർമ്മികമായിട്ട് ഒരു വ്യക്തി ഉയരാൻ സാധിക്കും. ആ ഒരു മാർഗമാണ് യഥാർത്ഥത്തിൽ ഋഷഭദേവൻ പറഞ്ഞു കൊടുത്തത്. പക്ഷെ ആ ഉപദേശങ്ങൾ കേൾക്കാതെ അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ള പ്രവൃത്തികളെ അനുകരിക്കാൻ അർഹത് രാജാവ് ശ്രമിച്ചു. ഭഗവാനെ അനു അനുകരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു അധാർമികമായിട്ടുള്ള യഥാർത്ഥ വൈദിക സമ്പ്രദായമല്ലാത്ത ഒരു മാർഗം പിന്നീട് സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയും. കലിയുഗത്തിലും ഇതേപോലെ അധാർമികമായിട്ടുള്ള മാർഗങ്ങൾ മാർഗങ്ങളിലേക്ക് ജനങ്ങൾ ധാരാളമായിട്ട് ആകർഷിക്കപ്പെടും എന്നാണ് പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇങ്ങനെയുള്ള ശരിയായിട്ടുള്ള രീതിയിലല്ലാത്ത മാർഗങ്ങളിലേക്കാണ് കലിയുഗത്തിലെ ജനങ്ങൾ ഏന ഏനഹ ഭാവകലൗ മനുജാവസദാ. കലിയുഗത്തിലെ ജനങ്ങൾ മായാമോഹിത, അവർക്ക് ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ ധാർമ്മികമായിട്ടുള്ള പദ്ധതിയെക്കുറിച്ചും അറിയാൻ താല്പര്യമില്ല. അവർ സ്വന്തമായിട്ട് ധാരാളം സമ്പ്രദായങ്ങൾ കലിയുഗത്തിൽ ആരംഭിക്കും എന്ന് പറയും. കലിയുഗത്തിൽ ആരംഭിച്ച ഒരുപാട് ധർമ്മങ്ങൾ ധർമ്മങ്ങളുടെ പോലെയുള്ള പ്രവൃത്തികൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതൊന്നും യഥാർത്ഥത്തിൽ വൈദികമായിട്ടുള്ള യഥാർത്ഥ രീതിയല്ല എന്ന് പറയുന്നു. കാരണം അതിലൊന്നും ആ ഉയർന്ന യോഗ്യതകൾ, ബ്രാഹ്മണീയമായിട്ടുള്ള യോഗ്യതകൾ അവർ പുലർത്തുന്നില്ല. മറ്റു ജീവികളെ കൊന്നു തിന്നുകൊണ്ടും ശുചിത്വം പാലിക്കാതെയും യഥാർത്ഥത്തിൽ കുളിക്കാതെയും പല്ല് തേക്കാതെയും ഒക്കെ അവരങ്ങനെ സ്വന്തമായിട്ട് പല പല സമ്പ്രദായങ്ങളും ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. അത് അവരെ പിന്നീട് താഴ്ന്ന നില, അവരെ യഥാർത്ഥത്തിൽ താഴ്ന്ന നിലവാരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നാണ് പറയുന്നത്. അവർ വലിയ ധാർമ്മികരാണെന്ന് പറയും, അവർ മതപണ്ഡിതരാണെന്നും അല്ലെങ്കിൽ മതത്തിനെ പിന്തുടരുന്ന ആളുകളാണ് എന്നൊക്കെ പറയും. പക്ഷെ യഥാർത്ഥത്തിൽ അവരെങ്ങോട്ടാണ് പോകുന്നത്? അവർ താഴോട്ടാണ് പോകുന്നത്. കാരണം അവർ യഥാർത്ഥ സമ്പ്രദായത്തെ, യഥാർത്ഥ ധർമ്മത്തെ, ഭാഗവത ധർമ്മത്തെ അവർ പിന്തുടരുന്നില്ല. ഭഗവാൻ എന്താണോ ഉപദേശിക്കുന്നത് അത് കേൾക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഏതെങ്കിലും ഒരു മത നേതാവിനെ പിന്തുടർന്നുകൊണ്ട് പല പല അധാർമിക സമ്പ്രദായങ്ങളും കലിയുഗത്തിൽ രൂപപ്പെടും എന്ന് ശുകദേവ ബ്രഹ്മർഷി പിന്നീട് വിശദീകരിക്കുന്നു. എന്നാൽ അങ്ങനെയുള്ളവർ എല്ലാവർക്കും, കലിയുഗത്തിലുള്ള എല്ലാവർക്കും രക്ഷപ്പെടാനുള്ള മാർഗമാണ് യഥാർത്ഥത്തിൽ ഋഷഭദേവൻ അവതരിപ്പിച്ചത് എന്നാണ് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കലിയുഗത്തിലെ എല്ലാവർക്കും മോചനം നൽകാനുള്ള ഉപദേശം ആര് നൽകിയിട്ടുണ്ട്? ഋഷഭദേവൻ നൽകിയിട്ടുണ്ട്. അയം അവതാരോ രജസോപപ്ലുത കൈവല്യോപശിക്ഷണാർത്ഥം. അദ്ദേഹത്തിന്റെ ശിക്ഷണങ്ങൾ, ഋഷഭദേവന്റെ ശിക്ഷണങ്ങൾ കലിയുഗത്തിലെ ജനങ്ങളെ മോചിപ്പിക്കുന്നതാണ് എന്ന് പറയും. അദ്ദേഹം എന്ത് എന്ത് ശിക്ഷണമാണ് നൽകിയത്? ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും ഭഗവാന്റെ മഹിമകൾ, ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ കീർത്തിക്കുകയും ചെയ്യുക. അതാണ് ഋഷഭദേവൻ നൽകിയിട്ടുള്ള ഉപദേശം. നമുക്ക് അഞ്ചാമത്തെ അധ്യായത്തിൽ കാണാൻ സാധിക്കും. അഞ്ചാമത്തെ അധ്യായത്തിൽ പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള ശ്ലോകങ്ങളിൽ എങ്ങനെയാണ് ധാർമ്മികമായിട്ട് ഉയരേണ്ടത്, അതിനുള്ള പ്രവർത്തന പദ്ധതി ഋഷഭദേവൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഹംസേ ഗുരോമയി ഭക്ത്യാനുവൃത്യ വിതൃഷ്ണയാ ദ്വന്ദ്വതിദിക്ഷയാ ച സർവത്ര ജന്തോർവ്യസനാവഗത്യ ജിജ്ഞാസയാ തപസേഹാനിവൃത്യ മത്കർമ്മഭിർ മത്കഥയാ ച നിത്യം മദ്ദേവ സംഗാദ് ഗുണകീർത്തനാന്മേ. ഭക്തന്മാരുടെ സംഘത്തിലേക്ക് പോകാനാണ് പറയുന്നത്. സംഘത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാന്റെ ലീലകൾ ശ്രവിക്കുകയും ഭഗവാനെ കീർത്തിക്കുകയും ഭഗവാന്റെ ഗുണഗണങ്ങൾ കീർത്തിക്കുകയും ചെയ്യുക. ഇങ്ങനെയാണ് കലിയുഗത്തിൽ ഉയരേണ്ടത് എന്ന് ഋഷഭദേവൻ ആ ഉപദേശിക്കുന്നുണ്ട്. കലിയുഗത്തിൽ മാത്രമല്ല, എല്ലാ യുഗത്തിലും ഇത് തന്നെയാണ് പ്രവർത്തന പദ്ധതി.
ആ ഉപദേശം ശ്രവിക്കുന്നവർക്ക് കലിയുടെ ദോഷങ്ങളെല്ലാം മറികടന്ന് ഉയരാൻ സാധിക്കുമെന്നിവിടെ ശുകദേവ ബ്രഹ്മർഷി പറയുകയാണ്. അവർക്ക് രജോ ഗുണത്തിൽ നിന്നും തമോ ഗുണത്തിൽ നിന്നുമൊക്കെ മോചനം നേടി കലിയുഗത്തിന്റെ ബാധകളിൽ നിന്നും മോചനം നേടി ഉയരാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ആ ഉപദേശങ്ങളാണ് ഋഷഭദേവൻ നൽകിയിട്ടുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഭഗവാനെയാണെങ്കിലും ആചാര്യന്മാരെ ആണെങ്കിലും അനുകരിക്കുകയല്ല വേണ്ടത്, അനുസരിക്കുകയാണ് വേണ്ടത് എന്ന് നമ്മൾക്ക് അർഹത് രാജാവിന്റെ ഉദാഹരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അനുകരിക്കുന്ന സമയത്ത് അത് അധാർമിക മാർഗമായി മാറും. അനുസരിക്കുന്ന സമയത്താണ് യഥാർത്ഥ ധാർമ്മിക മാർഗത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നത് എന്ന് പറയും. പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ ഭാരതവർഷത്തിലുള്ള പുണ്യാത്മാക്കളായിട്ടുള്ള വ്യക്തികൾ ആ ഭഗവാനെ കീർത്തിക്കുന്നു എന്ന് വിശദീകരിക്കുന്നുണ്ട്. ആ ഭാരതവർഷത്തിന്റെ മാഹാത്മ്യം പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തസ്യാനുഗുണാൻ ശ്ലോകാൻ ഗായന്തി അഹോ ഭുവ സപ്തസമുദ്രവത്യ ദ്വീപേഷു വർഷേഷു അതിപുണ്യമേതത് ഗായന്തി യത്ര അത്യജനാ മുരാരേ കർമാണി ഭദ്രാണ്യവതാരവന്തി. എല്ലാ ദ്വീപുകളിലും സപ്തദ്വീപുകളിലും സപ്ത സപ്തസമുദ്രങ്ങളിലും വെച്ച് ഏറ്റവും പുണ്യവത്തായ, ഏറ്റവും പുണ്യം വർദ്ധിച്ച, ഏറ്റവും പുണ്യം കൂടിയ അതിപുണ്യമേതത് എന്നാണ് പറയുന്നത്. ഏറ്റവും പുണ്യാത്മാക്കളായിട്ടുള്ള ജനങ്ങൾ ആ ജനിക്കുന്ന സ്ഥലമാണ് ഭാരതവർഷം എന്നാണ് പറയുന്നത്. ആ ഭാരതവർഷം എന്തുകൊണ്ടാണ് പുണ്യവത്ത് എന്ന് പറയുന്നത്? ഗായന്തി യത്രാത്യജനാ മുരാരേ, ഭഗവാൻ മുരാരിയുടെ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വ്യത്യസ്ത അവതാരങ്ങളെ, ആ അവതാരങ്ങളുടെ കർമ്മങ്ങളെ, അവതാരങ്ങളുടെ മാഹാത്മ്യങ്ങളെ കുറിച്ച് ശ്രവിക്കാനും അവരെ ആ ഭഗവാനെ കീർത്തിക്കാനും സാധിക്കുന്നത് ഭാരതവർഷത്തിലാണ്. ആ ഭാരതവർഷത്തിലുള്ള ജനങ്ങൾ പുണ്യാത്മാക്കളായിട്ടുള്ള മനുഷ്യന്മാർ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് ശ്രവിക്കുകയും ഭഗവാനെ കീർത്തിക്കുകയും ചെയ്യും. തസ്യാനുഗുണാൻ ശ്ലോകാൻ ഗായന്തി അഹോ ഭുവ സപ്ത സമുദ്രവത്യ ദ്വീപേഷു വർഷേഷു അതിപുണ്യമേതത് ഗായന്തി യത്ര ജനാ മുരാരേ. ഭഗവാൻ മുരാരിയുടെ അവതാരങ്ങളെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്, അതിനുള്ള ഏറ്റവും നല്ല സാഹചര്യമുള്ളത് എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിൽ, ഈ ഭാരതവർഷത്തിലാണ് എന്ന് പറയും. അതുകൊണ്ട് ഭാരതവർഷം അതിപുണ്യമേതത്, ഏറ്റവും പുണ്യമുള്ള സ്ഥലമാണ് എന്ന് പറയും. അതാണ് മനുഷ്യജന്മത്തിലെ ഏറ്റവും മംഗളകരമായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മംഗളകരമായിട്ടുള്ള പ്രവർത്തനം എന്താണ്? ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കുകയും ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള ലീലകളെ കുറിച്ച് കേൾക്കുകയും ഭഗവാനെ കീർത്തിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും ഭദ്രമായിട്ടുള്ള, ഏറ്റവും ശുഭകരമായിട്ടുള്ള, ഏറ്റവും മംഗളകരമായിട്ടുള്ള പ്രവർത്തനം എന്നാണ് പറയുന്നത്. അതാണ് ഭാരതഭൂമിയിലുള്ള മനുഷ്യർ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭു അത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട് ഭാവാർത്ഥത്തിൽ. ഭാരതഭൂമിതേ ഹൈല മനുഷ്യ ജന്മയാര ജന്മ സാർത്ഥക കരീകര പര ഉപകാര. ആരൊക്കെയാണോ ഭാരതവർഷത്തിൽ ജനിച്ചിട്ടുള്ളത് അവരെല്ലാവരും സ്വന്തം ജന്മം സാർത്ഥകമാക്കണം. എങ്ങനെയാണ് സ്വന്തം ജന്മം സാർത്ഥകമാകുന്നത്? ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിലൂടെയാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കണം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. പിന്നീട് കര പര ഉപകാരം, ആദ്യം നമ്മൾ മനസ്സിലാക്കണം, സ്വയം മനസ്സിലാക്കണം. പിന്നീട് എന്ത് ചെയ്യണം? ജന്മ സാർത്ഥക കരി, അങ്ങനെ നമ്മുടെ ജന്മം സാർത്ഥകമാണ്. അപ്പൊ മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഓരോ മനുഷ്യരും ചെയ്യണം. ഭാരതഭൂമിയിൽ ജനിച്ച പ്രത്യേകിച്ചും പുണ്യാത്മാക്കളായിട്ടുള്ള ജനങ്ങൾ അത് ചെയ്യണം. പിന്നീട് എന്ത് ചെയ്യണം? ഹരീകര പര ഉപകാര, ലോകത്ത് മുഴുവൻ അത് പറഞ്ഞു കൊടുക്കണം, ലോകം മുഴുവൻ അത് പ്രചരിപ്പിക്കണം, അല്ലെ? ശ്രീല പ്രഭുപാദർ നമ്മൾക്ക് അത് പ്രത്യക്ഷത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഭഗവാനെ കുറിച്ച് ലോകം മുഴുവൻ ശ്രീല പ്രഭുപാദർ പ്രചരിപ്പിച്ചു. അങ്ങനെ ഭാരതഭൂമിയിൽ ജനിച്ച എല്ലാവരും അത് ചെയ്യണമെന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അല്ലെ? പ്രത്യേകിച്ച് അജയ നഗരാതിഗ്രാമ സർവത്ര പ്രചാര ഹൈബേ മരനാമ. ഭാരതവർഷത്തിൽ ജനിച്ച എല്ലാവരും എന്ത് ചെയ്യണം? ഭൂമിയിലുള്ള ഓരോ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും സഞ്ചരിച്ച് ഭഗവാനെ കുറിച്ച് കീർത്തിക്കണം, ഭഗവാന്റെ നാമം കീർത്തിക്കണം എന്നാണ് പറയുന്നത്. അത് ഭാരതവർഷത്തിലുള്ള ജനങ്ങളുടെ ചുമതലയാണ്. അത് അവർക്ക് സാധിക്കുന്നതാണ്. കാരണം ഭാരതവർഷത്തിലുള്ളവർ ഭഗവാന്റെ ലീലകളെ കുറിച്ചും പെട്ടെന്ന് മനസ്സിലാക്കും, വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അവരതിനെ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ, ഭഗവാന്റെ ലീലകൾ അവരെന്ത് ചെയ്യും? കേൾക്കുകയും അവരെ കീർത്തിക്കുകയും അവരെ മനസ്സിലാക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ അതിനുള്ള ഏറ്റവും നല്ല പുണ്യഭൂമി ഏതാണ്? ഭാരതവർഷമാണ് എന്നിവിടെ ഭാഗവതത്തിൽ പറയുന്നത്. പിന്നീട് അടുത്ത ശ്ലോകങ്ങളിൽ തുടർന്നും ഋഷഭദേവന്റെ മഹത്വങ്ങൾ, മഹാത്മ്യങ്ങൾ ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna, hare krishna പ്രഭു.
നിർമ്മല.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna ഹരേ.